ആഘോഷത്തിന് ആചാരാനുഷ്ഠാന അനുബന്ധ ചടങ്ങുകളൊക്കെ എട്ടാം തീയതി തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ചടങ്ങുകളിലെ പ്രധാനമുള്ള ദിനങ്ങളാണ് വരാൻ പോകുന്നത്.
തിരിഞ്ഞു കിടക്കണില്ല. ഇപ്പൊ ഉണ്ടല്ലോ.
കേരളത്തിലെ തിരുപ്പതി അനുഗുണ തിരുവെങ്കിടാചല ക്ഷേത്രത്തിലെ ബ്രഹ്മോത്സവം വർഷം തോറും ഈ പ്രദേശത്തിൻ്റെ ഈ നാടിൻ്റെ ഉത്സവമായി തന്നെ എല്ലാവരും ഏറ്റെടുക്കപ്പെടുന്നതാണ്.
ഹലോ. ആ, ഓക്കെ.
നാളെയാണ് ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനവും അനുബന്ധ സമാദരണ സദസ്സുമൊക്കെ നാളെയാണ് നടത്തുന്നത്. ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വിജയൻ, ഈ ക്ഷേത്ര ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, രാധാകൃഷ്ണൻ കാക്കശ്ശേരി വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവരൊക്കെ നാളെ പ്രസ്തുത സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. അതിൽ ചെറുതായിട്ട് നമ്മൾ ജ്ഞാനപാന പുരസ്കാരം ലഭിച്ച രാധാകൃഷ്ണ മാഷക്കൊരു സ്നേഹവും അതിൽ പങ്കുവയ്ക്കുന്നു. പതിമൂന്നാം തീയതി അതിവിപുലമായ പരിപാടികളാണ്. ഈ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാന താന്ത്രിക ചടങ്ങുകളുടെ നിറസമൃദ്ധിയായ ബ്രഹ്മോത്സവം അന്നാണ്. അതോടൊപ്പം തന്നെ അതിന് കാലത്ത് അന്ന് നമ്മുടെയൊക്കെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ധ്വജപ്രതിഷ്ഠ. ഒരിക്കൽ ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠ നടത്തി ചില ഭംഗങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആചാരാനുഷ്ഠാന അനുബന്ധ നിവൃത്തികളൊക്കെ നോക്കിയപ്പോൾ ഗംഭീരമായി നടത്തപ്പെടണമെന്ന് പറഞ്ഞു. ആറന്മുളയിൽ നിന്ന് കൊണ്ടുവന്ന ആ അതിനു വേണ്ട തേക്ക് വളരെ കമനീയമായി തച്ചന്മാർ പണി ചെയ്ത് നീണ്ടകാലം എണ്ണത്തുണിയിലിട്ട് അതിപ്പോൾ ഭഗവാന് തിരുമുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് ധ്വജപ്രതിഷ്ഠ എന്ന ചടങ്ങ് മാത്രമാണ്. അനുബന്ധ പൂജാക്രമങ്ങളോട് കൂടി അത് പതിമൂന്നാം തീയതി രാവിലെ എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള സുമുഹൂർത്തത്തിലാണ് നടത്തുന്നത്. അത് ഇപ്പോൾ അതിൻ്റെ തൊണ്ണൂറ് ശതമാനം പണികളും ആ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ആ അനുഷ്ഠാന ചടങ്ങുകളായാൽ ആ ധ്വജപ്രതിഷ്ഠ അന്ന് കാലത്ത് പതിമൂന്നാം തീയതി കാലത്ത് അവിടെ നടത്തും. അത് ബ്രഹ്മോത്സവം ആ പുതുതായി സ്ഥാപിച്ച ധ്വജ അപേക്ഷിച്ച് ഇക്കുറി അതിൻ്റെ പ്രത്യേകത കൂടി അതാണ്. കാരണം നീണ്ട നിരയുണ്ട്. മുമ്പ് തന്നെ മുറജപം എന്നൊക്കെ പറഞ്ഞ അനുബന്ധമായ ചടങ്ങുകളൊക്കെ ഈ വൃന്ദങ്ങളോ അല്ലെങ്കിൽ ആചാരവൃന്ദങ്ങളായിട്ട് അത് നടത്തപ്പെടുകയാണ്. അങ്ങനെ ഓരോ ദിനങ്ങളും ഈ പതിനാല് പതിനഞ്ച് അങ്ങനെ പതിനഞ്ചാം തീയതി സർപ്പ സർപ്പബലിയുണ്ട് പതിനാലാം തീയതി പതിനഞ്ചാം, അങ്ങനെ ഓരോ ദിനങ്ങളിൽ അതിൽ എഴുതിയുണ്ട്. എട്ടാം വിളക്ക് ഉത്സവബലിയുണ്ട് പതിനഞ്ചാം തീയതി, പതിനാറാം തീയതി, അങ്ങനെ പതിനാറാം തീയതി, പതിനേഴാം തീയതി പള്ളിവേട്ട, പതിനെട്ടാം തീയതി ആറാട്ട്. ഈ ആറാട്ടൊക്കെ ആയിട്ട് ഗ്രാമപ്രദക്ഷിണം ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികളുമായിട്ടാണ് കലാശിക്കുന്നത്.
നാളെ വൈകിട്ട് ഇവിടെ കലാപരിപാടികൾ തുടങ്ങിയ പതിനെട്ടാം തീയതി വരെ നിരന്തരം വൈവിധ്യം വ്യത്യസ്തമായ സാധാരണയുള്ള കലാവിരുന്നുകൾ വിഭവസമൃദ്ധമായി ഓരോ ദിനങ്ങളിലും അത് പ്രഭാതം തൊട്ടിട്ട് ഉച്ചയ്ക്കുള്ളൊരു ഗ്യാപ്പ് മാത്രമുള്ളൂ, അങ്ങനെ തുടരുകയാണ് വൈകിട്ട് രാത്രി വരെ നിരന്തരം കലാപരിപാടികളുണ്ട്. അത് പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി രാത്രി ഇവിടുത്തെ ആധ്യാത്മിക കലാ സംസ്കാരങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയ പതിനെട്ടാം തീയതി വരെ നിരന്തരമായി നാരായണീയ പാരായണമുണ്ട്, വീണക്കച്ചേരി ഉണ്ട്, അഷ്ടപതി കച്ചേരി ഉണ്ട്, നൃത്തമുണ്ട്, കൈകൊട്ടി കളി, പല വെറൈറ്റികളായിട്ടുള്ള പല വിരുന്നുകളുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ ധ്വജപ്രതിഷ്ഠമായ ഇതായ കാരണം വിപുലമായ വലിയ പരിപാടികൾക്ക് ക്ഷേത്ര കലകളുമായൊക്കെ ബന്ധപ്പെട്ടതിൽ നമ്മൾ ഉൾക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി രാത്രി തൊട്ടിട്ട് പതിനെട്ടാം തീയതി വരെ അന്നദാനവും നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ പത്തറുപത് ലക്ഷം രൂപയുടെ വിപുലമായ ഒരു പരിപാടിയാണ്. കഴിഞ്ഞ വർഷവും ആ നവീകരണ കലശവുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ തരത്തിലാണ് ബ്രഹ്മോത്സവം നടത്തപ്പെട്ടത്. ഇപ്പോൾ ഈ ധ്വജപ്രതിഷ്ഠയോടുകൂടി അതിലും വിപുലമായിട്ടാണ് ഇക്കുറി നടത്തപ്പെടുന്നത്. അങ്ങനെ ഈ രണ്ട് ബ്രഹ്മോത്സവം ശരിക്ക് ലിങ്ക് ചെയ്യണമെന്ന് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യപൂർണ്ണമായ നല്ല നാളുകൾക്കുള്ള പ്രയാണത്തിൽ ഒരു വലിയ കരുത്തും താങ്ങും ഊർജവും നൽകുന്നതാണ്. നിങ്ങൾ ഇനി ബ്രഹ്മോത്സവം കഴിഞ്ഞ പോലെ തന്നെ എല്ലാവിധ സഹായ സഹകരണങ്ങളും അനുദിനം ഓരോ ദിനങ്ങളും പ്രാധാന്യമാണ് നാളെ തൊട്ട്. അത് അനുദിനം പറ്റുന്ന കാരണം നമുക്കറിയാം ഇപ്പോൾ എസ് എൽ സി പരീക്ഷയുടെയൊക്കെയാണ് നമ്മളൊക്കെ ദിവസം ഓരോന്നൊക്കെ അയക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ പരിമിതി ഉണ്ടെന്ന് അറിയാം. എങ്കിൽ പോലും ഇനി വരുന്ന എല്ലാ ദിനങ്ങളിലും ഓരോ ദിനത്തിനും പ്രാധാന്യം നിങ്ങളെ പങ്കുവയ്ക്കും. അത് വിപുലമായി നൽകും ഞങ്ങളുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം, പ്രചാരണ സഹായം, മറ്റെല്ലാ സഹായങ്ങളും നിങ്ങളെ
എന്നാ
നാളെ പതിമൂന്നാം തീയതി
കൊടിമരത്തിന്റെ പ്രതിഷ്ഠ പതിമൂന്നാം തീയതി രാവിലെ.
രാവിലെ ആ ആ പ്രതിഷ്ഠ അതിൽ കൊടിയേറ്റം അല്ലേ?
ആ ആ.
അന്ന് തന്നെ ബ്രഹ്മകലശം.